ഗ്രാമനഗര വ്യത്യാസമില്ലാതെ എല്ലായിടവും ഒരുപോലെ വികസിക്കാൻ പോകുന്ന ഒരേയൊരു ജില്ല ഇന്ത്യയിൽ അത് കേരളത്തിൽ നിന്നാകും. അതെ, കേരളത്തിന്റെ തലസ്ഥാന നഗരമായ തിരുവനന്തപുരം തന്നെ. തലസ്ഥാനത്തെ അടിമുടി മാറ്റുന്ന vizhinjam നാവായിക്കുളം വികസന ഇടനാഴിയുടെ മാസ്റ്റർ പ്ലാൻ സംസ്ഥാന സർക്കാരിന് കൈമാറി. വ്യവസായ വകുപ്പിന്റെയും തദ്ദേശ വകുപ്പിന്റെയും പിന്തുണയോടെ ക്യാപിറ്റൽ റീജിയൻ ഡെവലപ്മെന്റ് പ്രോജക്ട് ടുവിന്റെ നേതൃത്വത്തിലാണ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത്. വെള്ളയമ്പലത്തെ Capital Regional Development Project two ഓഫീസിൽ ഇതിന്റെ ത്രീ ഡി മാതൃകയും തയ്യാറാക്കിയിട്ടുണ്ട്. വിഴിഞ്ഞത്ത് ലോജിസ്റ്റിക് ടൗൺഷിപ്പും കോവളത്ത് ഹെൽത്ത് ടൂറിസം ഹബ്ബും കാട്ടാക്കടയിൽ ഗ്രീൻ ആൻഡ് സ്മാർട്ട് ഇൻഡസ്ട്രി ഹബ്ബും കിളിമാനൂരിലും കല്ലമ്പലത്തും അഗ്രോ ആൻഡ് ഫുഡ് പ്രോസസിംഗ് ഹബ്ബും ഉൾപ്പെടെ നാൽപ്പത്തിയൊൻപത് വില്ലേജുകളെ അടിമുടി മാറ്റുന്ന സമഗ്ര പദ്ധതിയാണിത്. vizhinjam തുറമുഖ പദ്ധതി യാഥാർത്ഥ്യമായതിന് പിന്നാലെയാണ് മുപ്പത്തിനാലായിരം കോടിയുടെ പദ്ധതി സംസ്ഥാന സർക്കാർ നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. vizhinjam മുതൽ നാവായിക്കുളം വരെ എഴുപത്തിയേഴ് കിലോമീറ്ററിലെ റിംഗ് റോഡിന് ഇരുവശങ്ങളിലുമായി അഞ്ച് കിലോമീറ്ററോളം ചുറ്റളവിലെ തിരഞ്ഞെടുക്കുന്ന സ്ഥലങ്ങളിലാണ് ടൗൺഷിപ്പുകളും ക്ലസ്റ്ററുകളും ഹബ്ബുകളും ഉയരുക. നഗരങ്ങളിലെയും ഗ്രാമങ്ങളിലെയും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനൊപ്പം തലസ്ഥാനമാകെ ഒരു പ്രത്യേക നിക്ഷേപ മേഖലയായി മാറും. സർക്കാർ സ്വകാര്യ പങ്കാളിത്തത്തോടെയാണ് പദ്ധതി നടപ്പാക്കുക. vizhinjam അന്താരാഷ്ട്ര തുറമുഖം, വിമാനത്താവളം, ടെക്നോ പാർക്ക്, വിവിധ സർവകലാശാലകൾ, ദേശീയപാത അറുപത്തി ആറ്, മലയോര തീരദേശ ഹൈവേകൾ, ലൈറ്റ് മെട്രോ, കെ-റെയിൽ തുടങ്ങിയ പദ്ധതികളുമായും ഇതിനെ ബന്ധിപ്പിക്കും. ഹരിത ഹൈഡ്രജൻ, സൗരോർജം, ഭക്ഷ്യ സംസ്കരണം തുടങ്ങി സുസ്ഥിര വികസനത്തിനാണ് ഊന്നൽ നൽകുക. ലോകോത്തര കമ്പനികളാണ് പദ്ധതിയിൽ നിക്ഷേപം നടത്താൻ സന്നദ്ധത അറിയിച്ച് മുന്നോട്ട് വരുന്നത്. സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ തന്നെ വളർച്ചയ്ക്ക് പദ്ധതി കരുത്തു നൽകും. ഭൂമി ഏറ്റെടുക്കാൻ ലാൻഡ് പൂളിംഗ് രീതിയാണ് നടപ്പാക്കുക. ഒരു പ്രദേശത്തെ ഭൂമി ഉടമകളുടെ സമ്മതത്തോടെ വികസന ആവശ്യത്തിനായി വിജ്ഞാപനം ചെയ്യുന്ന രീതിയാണിത്. ഇതിനായി പുതിയ നിയമം നിർമ്മിക്കുന്നതിനുള്ള കരടും തയ്യാറാക്കിയിട്ടുണ്ട്. അതേസമയം ട്രയൽ റൺ കാലയളവിൽ തന്നെ കേരളത്തിന് പ്രതീക്ഷയേകി vizhinjam അന്താരാഷ്ട്ര തുറമുഖം. ജൂലൈ പതിനൊന്ന് മുതൽ തുടരുന്ന ട്രയൽ റണ്ണിൽ ഇതുവരെ എഴുപത് കപ്പലുകളാണ് തുറമുഖത്തെത്തിയത്. ജി എസ് ടി ആയി ഇതുവരെ പതിനാറ് ദശാംശം അഞ്ച് കോടി ലഭിച്ചു. ഇതിൽ പകുതി കേരളത്തിനും കിട്ടും. ഇന്നു മുതൽ കൊമേഴ്ഷ്യൽ ഓപ്പറേഷൻ തുറമുഖത്തിന് സജ്ജമായിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ തുറമുഖ വരുമാനത്തിന്റെ വിഹിതം സംസ്ഥാന സർക്കാരിന് ലഭിച്ചു തുടങ്ങും. ജനുവരി ആദ്യ വാരമായിരിക്കും തുറമുഖത്തിന്റെ കമ്മീഷനിങ്. ഇത് കഴിയുന്നതോടെ കൂടുതൽ കപ്പലുകൾ വരും. ഇതിലൂടെ നികുതിയും വർദ്ധിക്കും. കമ്മീഷനിംഗ് നടക്കുന്ന ദിവസം തന്നെ I I ടിയുടെ ഇൻഡിപെൻഡന്റ് എഞ്ചിനീയർ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് തുറമുഖ അധികൃതർക്ക് കൈമാറി കൊമേഴ്ഷ്യൽ ഓപ്പറേഷൻ തുറമുഖമായി പ്രഖ്യാപിക്കും. തുറമുഖം ജെയ്ഡ് സർവീസിൽ ഉൾപ്പെടുത്താനുള്ള നടപടികൾ shipping company M S C ആരംഭിച്ചിട്ടുണ്ട്. ജെയ്ഡ് സർവീസ് വിഭാഗത്തിൽ അംഗത്വം ലഭിക്കുന്ന രാജ്യത്തെ ഏക തുറമുഖമാണ് vizhinjam. ഒന്നര ലക്ഷത്തോളം കണ്ടെയ്നറുകൾ ഇക്കാലയളവിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. നവംബർ മാസത്തിലാണ് കൂടുതൽ കപ്പലുകൾ വിഴിഞ്ഞത്തെത്തിയത്. മുപ്പത് കപ്പലുകളായിരുന്നു നവംബറിൽ മാത്രം തുറമുഖത്തെത്തിയത്. നിലവിൽ നടക്കുന്ന ട്രയൽ റൺ തിങ്കളാഴ്ച സമാപിച്ചു. News desk, Keralakaumudi.